ഒരു നാടിനെയാകെ ഞെട്ടിച്ചുകൊണ്ട് വരവൂരിലെ അടിപ്പറമ്പിൽ കുടുംബാംഗങ്ങൾ ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ നടന്ന വൻ മോഷണത്തിനു പിന്നിൽ പ്രവർത്തിച്ചത് സ്വന്തം ചോരബന്ധം. ഊട്ടുപുരയിൽ സൂക്ഷിച്ചിരുന്ന വിലയേറിയ ഓട്ടുരുളിയും വിളക്കുകളും ഉൾപ്പെടെ 25,000 രൂപയുടെ വസ്തുക്കൾ കവർന്ന കേസിൽ ഇതേ കുടുംബത്തിലെ അടിപ്പറമ്പിൽ വീട്ടിൽ 44 വയസ്സുള്ള രാജേഷാണ് പോലീസ് പിടിയിലായത്. ക്ഷേത്രത്തിലെ അമൂല്യ വസ്തുക്കൾ കാണാതായതോടെ പുറത്തുനിന്നുള്ളവരാകും മോഷണം നടത്തിയതെന്നായിരുന്നു നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും ആദ്യ നിഗമനം. എന്നാൽ കവർച്ചയ്ക്ക് പിന്നിൽ കുടുംബ ബന്ധു തന്നെയാണെന്ന് ചെറുതുരുത്തി പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞതോടെ വരവൂരിലെ മറ്റ് കുടുംബാംഗങ്ങളും ദേശക്കാരും അമ്പരപ്പിലാണ്. സെപ്റ്റംബർ 27-നും ഒക്ടോബർ 21-നുമിടയിലുള്ള ഏതോ രാത്രിയിലാണ് പുരാതനമായ ഓട്ടുരുളിയും വിളക്കുകളും ഊട്ടുപുരയിൽ നിന്ന് അപ്രത്യക്ഷമായതെന്നാണ് പരാതിയിൽ പറയുന്നത്. അമൂല്യ വസ്തുക്കൾ കാണാതായതിനെ തുടർന്ന് മറ്റൊരു കുടുംബാംഗമായ ഭാസ്കരൻ നൽകിയ പരാതിയിലാണ് ചെറുതുരുത്തി പോലീസ് കേസെടുത്തത്. ദൈവകോപം ഭയക്കാതെ സ്വന്തം കുടുംബക്ഷേത്രത്തിലെ സ്വത്ത് മോഷ്ടിച്ചു കടത്തിയ രാജേഷിന്റെ ഉദ്ദേശങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്.